ഇന്ന് നമ്മൾ നിൽക്കുന്നത് വൈക്കം ഷോപ്പിലാണ്. വൈക്കം പടിഞ്ഞാറ് നടയിലുള്ള ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് നമ്മൾ നിൽക്കുന്നത്. പടിഞ്ഞാറ് നടയിലെ ആദ്യത്തെ ബിൽഡിംഗ് ആണ് നമ്മുടേത്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഈ ഒരു ഐറ്റം ടോട്ടല് 1 2 3 4 5 നെക്ലേസോട് കൂടിയ ഒരു ഇതാണ്. ഷോമാലയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അത് ഓരോന്നിന്റെയും വെയിറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ സ്വർണ്ണവില 8050 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാനുള്ളവരാണെങ്കിൽ ബുക്ക് ചെയ്തോ. ഇനിയിപ്പോ അത് കല്യാണ സീസണൊക്കെ വരുവാണ് അല്ലെ, മീനമാസമൊക്കെ ആയിട്ട് വരുവാണ്. 15-ാം തീയതിയൊക്കെ ആകുമ്പോൾ മീനം തുടങ്ങുവാണ്, കുംഭമാസം തീരുവാണ്. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് സ്വർണ്ണവില കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ബുക്ക് ചെയ്തിടുക. കുറഞ്ഞാൽ കുറഞ്ഞ റേറ്റും കൂടിയാൽ ബുക്ക് ചെയ്ത റേറ്റും, അതായത് 8050 ആണെങ്കിൽ 8050 രൂപ ബുക്കിംഗ് റേറ്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് gold എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട്, നിങ്ങളുടെ വീട്ടിലൊക്കെ gold ഇരിപ്പുണ്ട്, ഒത്തിരി പഴയതാണ് എന്ന് പറഞ്ഞ് അതിന് റേറ്റ് കിട്ടാതിരിക്കില്ല. മാക്സിമം റേറ്റ് ഇട്ടിട്ട് തന്നെ നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ സ്വർണ്ണവില തന്നെ തരും. അതായത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന വില ഏതാണോ നിങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ 916 BIS ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ സ്വർണ്ണവില തന്നെ കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓരോന്നിന്റെ വെയിറ്റും കാര്യങ്ങളും ഒക്കെ നോക്കി പറയാം കേട്ടോ. ഏറ്റവും താഴെ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് 16 ഗ്രാമേ വരുന്നുള്ളൂ. ഒരു കളിയൂഞ്ഞാൽ ടൈപ്പിലുള്ള ഐറ്റം ആണ്. 16 ഗ്രാം, അതായത് 2 പവനാണ് ഏറ്റവും താഴെ വരുന്നത്. മാക്സിമം വെയിറ്റ് ലോസ് ആയിട്ടാണ് ഞാനത് എടുത്തേക്കണത്. തൊട്ട് മുകളിൽ വരുന്നത് 20 ഗ്രാം വരുന്നുണ്ട്, 2.5 പവനോളം വരുന്നുണ്ട്. അത് ഇച്ചിരി വെയിറ്റ് കൂടിയതാണെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി ഭംഗിക്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇട്ടതാണ്. അപ്പം അത് 2.5 പവനിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. 20 ഗ്രാം വരുന്നുണ്ട്, 2.5 പവൻ. അതുപോലെ തൊട്ട് മുകളിൽ വരുന്നത് 1.25 പവനേ വരുന്നുള്ളൂ. ആ ഷോമാല വന്ന് നോക്കി 1.25 മാക്സിമം പൊലിമ ഇട്ടിട്ടാണ് 1.25-ന്റെ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ കുവൈറ്റ് വരുന്നുണ്ട് 8 ഗ്രാം, അതായത് 1 പവന്റെ കുവൈറ്റ്. അതുപോലെ തന്നെ 6 ഗ്രാം 3/4 പവന്റെ ഒരു ഏറ്റവും മുകളിൽ വരുന്ന ലക്ഷ്മി മാലയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി വരുന്ന ഐറ്റം എന്ന് പറയുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇതെല്ലാം കൂടി വരുന്ന ഐറ്റം എന്ന് പറയുന്നത് 7.5 പവനാണ് കേട്ടോ. 7.5 പവന്റെ ഒരു ഐറ്റം ആണ് ഞാൻ കാണിച്ചത്. മാക്സിമം നിറഞ്ഞു കിടക്കുന്ന രീതിയിൽ തന്നെയാണ് 7.5 പവൻ വരുന്നത്. ഇതിനേക്കാളും വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ താഴെ കാണുന്ന വീഡിയോ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയിക്കോ, നോക്കിക്കോ. വെയിറ്റ് കുറഞ്ഞ 5 പവന്റെ സെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. 3 പവന്റെ സെറ്റ് ഉണ്ട്. 2.5 പവൻ തൊട്ടുള്ള സെറ്റുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ 7 പവന്റെ സെറ്റ് നിങ്ങൾക്ക് 7.5 പവന്റെ സെറ്റ് നിങ്ങൾക്ക് ചിലപ്പം അത്രത്തോളം മതിയായില്ലെങ്കിൽ കുഴപ്പമില്ല. നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയിക്കപ്പോൾ ഒരു ഏകദേശം ഒരു 800ഓളം വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. താഴെ നോക്കിയാൽ മതി. wedding സെറ്റിന്റെ വീഡിയോ ഉണ്ട്. 2.5 പവന്റെ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക് wedding സെറ്റ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഐറ്റം എടുക്കണം. ദാ ഈ ഒരു കുവൈറ്റി ഐറ്റം എടുക്കണം, അത് മാത്രമായിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിതിപ്പോ ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് ഐറ്റം വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. എവിടെ നിന്നും നിങ്ങൾ വിളിച്ചോ കേട്ടോ, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നമുക്ക് ആ സാധനം നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ വീടോ എവിടെ ആയിക്കോട്ടെ, ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അവിടെ എത്തിച്ചു തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിശദമായ ആ മേൽവിലാസം, അതുപോലെ തന്നെ പിൻകോഡ്, 2 ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. നമ്മുടെ shop cherthala, ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani ദേവിക്ഷേത്രത്തിൽ തെക്കുവശം. അതുപോലെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന വൈക്കം പടിഞ്ഞാറ് നടയിലുള്ള ഷോപ്പിലാണ്, ഹാപ്പി ഗോൾഡ് diamonds, Vaikom പടിഞ്ഞാറ് നട. അതുപോലെ തന്നെ അരീപ്പറമ്പ്, അങ്ങനെ 3 ഷോപ്പാണ് നമുക്കുള്ളത്. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.